بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ വേളയിൽ ഒന്നാം ആകാശത്തോട്ട് കടന്നു പോകുന്ന രംഗം പറയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാം ആകാശത്തോട്ട് കടന്നു പോകുന്ന രംഗം പറയുന്നു.
ഫഅറജ ബി ഇല സമാഇ ദുനിയ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കരം കവർന്നുകൊണ്ട് ഒന്നാം ആകാശത്തോട്ട് കടന്നു പോകുന്നു.
ഫഅറജ ബി ഇല സമാഇ ദുനിയാ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കരം കവർന്നുകൊണ്ട് ആകാശത്തോട്ട് കടന്നു പോകുന്നു.
ഫലമ്മാ ജിഅ്തു ഇല സമാഇ ദുനിയ ഖാല ജിബ്രീൽ, ഒന്നാം ആകാശത്തോട്ട് കടന്നു ചെന്നപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ലിഖാസിനി സമാ, ആ ഒന്നാം ആകാശത്തിന്റെ മലക്കിനോട്, അതിന്റെ കാവൽ ഭടനോട് പറഞ്ഞു, ഇഫ്തഹ്, തുറക്കൂ.
ഫലമ്മാ ജിഅ്തു ഇല സമാഇ ദുനിയാ ഖാല ജിബ്രീൽ, ആകാശത്തോട്ട് കടന്നു ചെന്നപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ലിഖാസിനി സമാ, ആ ഒന്നാം ആകാശത്തിന്റെ മലക്കിനോട്, കാവൽ ഭടനോട് പറഞ്ഞു,
ചോദിച്ചു, മൻ ഹാദാ, നിങ്ങൾ ആരാൻ?
നിങ്ങൾ ആരാണ്?
പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്.
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്.
ഹൽ മാക അഹദുൻ, നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ?
നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്, പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. നഅം മഈ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ കൂടെ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്.
പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ നഅം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ കൂടെ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുണ്ട്.
അങ്ങനെ വാതിൽ തുറന്നു, അള്ളാഹുവിന്റെ റസൂൽ അകത്ത് കയറി, ഒന്നാം ആകാശത്തിന്റെ മുകളിൽ കയറി, കൂടെ ജിബ്രീലുണ്ട്.
അങ്ങനെ വാതിൽ തുറന്നു, അല്ലാഹുവിന്റെ റസൂൽ അകത്ത് കയറി, ഒന്നാം ആകാശത്തിന്റെ മുകളിൽ കൂടെ ജിബ്രീലുണ്ട്.
നോക്കുമ്പോൾ ഫഇദാ റജുലുൻ ഖായിദുൻ, അവിടെ ഒരു മനുഷ്യൻ ഇരിക്കുന്നുണ്ട്.
നോക്കുമ്പോൾ ഫഇദാ റജുലുൻ ഖായിദുൻ,
അലാ യമീനിഹി അസ്മിദത്തുൻ വഅലാ യസീരിഹി അസ്മിദത്തുൻ, അദ്ദേഹത്തിന്റെ വലതുഭാഗത്ത് കുറച്ചാളുകളുണ്ട്, ഇടതുഭാഗത്ത് കുറച്ചാളുകളുണ്ട്.
അലാ യമീനിഹി അസ്മിദത്തുൻ വഅലാ യസീരിഹി അസ്മിദത്തുൻ, അദ്ദേഹത്തിന്റെ വലതുഭാഗത്ത് കുറച്ച് ആളുകളുണ്ട്, ഇടതുഭാഗത്ത് കുറച്ച് ആളുകളുണ്ട്.
ചോദിച്ചു, ഇദാ നളറ ഖിബല യമീനിഹി ലഹിക, വലതുഭാഗത്ത് നോക്കിയിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, ഇടതുഭാഗത്തോട്ട് നോക്കിയിട്ട് ആ ബഹുമാനപ്പെട്ട മനുഷ്യൻ കരയുന്നുണ്ട്.
ചോദിച്ചു, ഇദാ നളറ യമീനിഹി, വലതുഭാഗത്ത് നോക്കിയിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, ഇടതുഭാഗത്തോട്ട് നോക്കിയിട്ട് ആ ബഹുമാനപ്പെട്ട മനുഷ്യൻ കരയുന്നുണ്ട്.
ഫഖാല മർഹബൻ ബിൻ നബിയ്യി സ്വാലിഹ് വൽ ഇബ്നി സ്വാലിഹ്, പറഞ്ഞു മർഹബൻ ബിക യാ നബിയ്യി സ്വാലിഹായ നബിയെ, നിങ്ങൾക്ക് സ്വാഗതം, മുത്തുനബി തങ്ങളെ അങ്ങേക്ക് സ്വാഗതം പറഞ്ഞു, സ്വീകരിച്ചു.
ഖാല മർഹബൻ ബിൻ നബിയ്യി സ്വാലിഹ് വൽ ഇബ്നി സ്വാലിഹ്, മർഹബൻ ബിക യാ നബിയ്യി സ്വാലിഹായ നബിയെ, നിങ്ങൾക്ക് സ്വാഗതം, നബി തങ്ങളെ അങ്ങേക്ക് സ്വാഗതം പറഞ്ഞു, സ്വീകരിച്ചു.
ഖുൽതു ലി ജിബ്രീൽ, ഞാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, മൻ ഹാദാ, ഇതാരാണ് ജിബ്രീൽ?
ജിബ്രീൽ, ഞാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആരാണ് ജിബ്രീൽ?
ഹാദാ ആദം അലൈഹി സ്വലാത്തു വസ്സലാം, ഇത് ആദ്യ പിതാവാണ് നബിയെ, ഇത് മനുഷ്യകുലത്തിന്റെ പിതാവായ ആദമാണ് നബിയെ.
ആദം അലൈഹി സ്വലാത്തു വസ്സലാം, ആദ്യ പിതാവാണ് നബിയെ, മനുഷ്യകുലത്തിന്റെ പിതാവായ ആദമാണ് നബിയെ.
ആരാണ് ജിബ്രീൽ? വലതു ഭാഗത്തും ഇടതു ഭാഗത്തും.
ആരാണ് ജിബ്രീൽ? വലതു ഭാഗത്തും ഇടതു ഭാഗത്തും.
ഫഹുൽ യമീനി മിൻഹും അഹ്ലുൽ ജന്ന, വലതു ഭാഗത്തുള്ള ആത്മാക്കൾ റൂഹുകളാണ്, അത് സ്വർഗ അവകാശികളായ ആളുകളുടെ റൂഹുകളാണ്.
അഹ്ലുൽ ജന്ന, വലതു ഭാഗത്തുള്ള ആത്മാക്കളുടെ റൂഹുകളാണ്, അത് സ്വർഗ അവകാശികളായ ആളുകളുടെ റൂഹുകളാണ്.
അവിടെ നോക്കിയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിരിക്കുന്നത്.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചിരിക്കുന്നത്.
ഇടതു ഭാഗത്തോ നരകാവകാശികളായ ആളുകളുടെ ആത്മാക്കളാണ്.
ഇടതു ഭാഗത്തോ നരകാവകാശികളായ ആളുകളുടെ അഹ്ലുന്നാർ, നരകാവകാശികളായ ആളുകളുടെയാണ്.
അൻഷിമാലിഹി അഹ്ലുന്നാർ, നരകാവകാശികളായ ആളുകളുടെയാണ്. ഫൈദാ നളറ അൻ യമീനിഹി ലഹിക വൈദാ നളറ ഖിബല ശിമാലിഹി ബകാ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വലതുഭാഗത്തിരിക്കുന്ന സ്വർഗാവകാശികളെ നോക്കിയിട്ട് അവിടെ നിന്ന് ചിരിക്കുകയും ഇടതുഭാഗം നരകാവകാശികൾ നോക്കിയിട്ട് തന്റെ മക്കളാണല്ലോ, പിതാവാണല്ലോ, മനുഷ്യകുലമാണല്ലോ കരയുകയും ചെയ്യുമെന്നാണ്.
ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വലതു ഭാഗത്തിരിക്കുന്ന സ്വർഗാവകാശികളെ നോക്കിയിട്ട് ഇടതു ഭാഗം നരകാവകാശികൾ നോക്കിയിട്ട് തന്റെ മക്കളാണല്ലോ, പിതാവാണല്ലോ, മനുഷ്യകുലമാണല്ലോ കരയുകയും ചെയ്യുന്നതാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്ഭുതങ്ങളുടെ കലവറകളാണ് ഓരോ ഇസ്രായിന്റെയും മിഅ്റാജിന്റെയും.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്ഭുതങ്ങളുടെ കലവറകളാണ് ഓരോ ഇസ്രായേലിന്റെയും മിഅ്റാജിന്റെയും.
അതാണ് അള്ളാഹു ഖുർആനിൽ പറയുന്നത്, നുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ ചില ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു തരാൻ.
അതാണ് അല്ലാഹു ഖുർആനിൽ പറയുന്നത്, മിൻ ആയാതിനാ, ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു തരാൻ.
അങ്ങനെ അതിനുവേണ്ടിയാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോയതിന്റെ ഒരു ഭാഗം.
അതിനു വേണ്ടിയാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുപോയതിന്റെ ഒരു ഭാഗം.
അതുകൊണ്ട് നാം മനസ്സിലാക്കാനുള്ള കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത കാര്യങ്ങൾ തന്റെ സൃഷ്ടിയായ തന്റെ പരിശുദ്ധരായ ഹബീബായ തങ്ങൾക്ക് കാണിച്ചു കൊടുത്തത് സൃഷ്ടികളായ നമുക്കത് പറഞ്ഞു തരാനാണ്.
അതുകൊണ്ട് നാം മനസ്സിലാക്കാൻ കാണാൻ കഴിയാത്ത കാര്യങ്ങൾ സൃഷ്ടിയായ തങ്ങൾക്ക് കാണിച്ചു കൊടുത്തു പറഞ്ഞു തരാനാണ്.
നമ്മുടെ ഉത്തരവാദിത്വം എന്താ?
നമ്മുടെ ഉത്തരവാദിത്വം എന്താ?
അള്ളാഹു കാണിച്ചു കൊടുത്ത, അള്ളാഹു പറഞ്ഞു കൊടുത്ത, അള്ളാഹു അനുഭവിക്കാൻ വേണ്ടി അവസരം കൊടുത്ത ഓരോ കാര്യങ്ങളും നമ്മോട് പറയുമ്പോൾ നാം അത് വിശ്വസിക്കണം എന്നാണ്.
അള്ളാഹു കാണിച്ചു അള്ളാഹു പറഞ്ഞു ഓരോ കാര്യങ്ങളും പറയുമ്പോൾ വിശ്വസിക്കണം.
അള്ളാഹു വലതുഭാഗത്തിരിക്കുന്ന ആത്മാക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ റൂഹുകളുടെയും നമ്മുടെ മാതാപിതാക്കളുടെ കൂട്ടുകുടുംബങ്ങളെ നമ്മളെല്ലാവരുടെയും റൂഹുകളെ അള്ളാഹു ചേർക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു.
അള്ളാഹു ആത്മാക്കളുടെ നമ്മുടെ റൂഹുകളുടെയും മാതാപിതാക്കളുടെ കൂട്ടുകുടുംബങ്ങളെ റൂഹുകളെ അള്ളാഹു ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു.
രണ്ടാം ആകാശത്തോട്ട് അള്ളാഹിന്റെ റസൂൽ കടന്നു പോകുന്നു.
റസൂൽ കടന്നു അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
പറയാം, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.